സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന്റെ കാര്യം പറയുമ്പോൾ ഉച്ചയ്ക്ക് സ്കൂളിൽ കിട്ടിക്കൊണ്ടിരുന്ന കഞ്ഞിയും പയറും അല്ലെങ്കിൽ കഞ്ഞിയും കടലയും ഓർമ്മയിലെത്താത്തവർ ചുരുക്കം. എന്നാൽ സ്കൂളിലെ ആ ചിട്ടവട്ടങ്ങളൊക്കെ മാറി. ഉച്ചയ്ക്ക് കഞ്ഞി മാറി ചോറായി, പയറും കടലയും മാറി സാമ്പാറും തോരനും മോരുകറിയുമൊക്കെയായി. എന്നാൽ എന്നും സാമ്പാറായാലും കുഞ്ഞുങ്ങൾക്ക് ബോറടിക്കും. ഒരു കൊച്ചുമിടുക്കി ടീച്ചറിനോട് പറയുന്നത് പപ്പടവും ഇറച്ചിയുമുണ്ടേൽ ഞാൻ ചോറുണ്ണാം ടീച്ചറെ എന്നാണ്. എന്തുകൊണ്ടാണ് കുട്ടി സ്കൂളിൽ നിന്ന് ചോറുണ്ണാത്തത് എന്ന് ചോദിക്കുകയാണ് ടീച്ചർ. അതിന് മറുപടിയായി കൊച്ചുമിടുക്കി പറയുന്നത് ബിരിയാണി ഇല്ലാഞ്ഞിട്ടാ എന്നാണ്.
അല്ല ആഴ്ച കുട്ടി എന്താ ഇവിടുന്ന് ചോറ് തിന്നാത്ത സ്കൂളിന്ന്?
ബിരിയാണി
ബിരിയാണി ഇല്ലേട്ടാ. ഇവിടുത്തെ ചോറ് ഇഷ്ടമില്ല?
ഇഷ്ടം.
ഏ?
പപ്പടം ഇറച്ചിക്കറിയൊന്നും.
ഇറച്ചിക്കറിയും പപ്പടമൊന്നും ഇല്ലേട്ടാ ചോറ് തിന്നാത്ത? ആ, ഞാൻ പറയൂ, ടീച്ചർ പറയൂ കേട്ടാ. സാമ്പാർ ഇഷ്ടമില്ല?
ഇല്ല.
ഉപ്പേരി ഇഷ്ടമില്ല?
വെരി ഇഷ്ടം.
ഉപ്പേരി ഇഷ്ടാ? ആ, എന്നാൽ നമ്മക്ക് ഇവിടെ പറയണം ഇറച്ചിക്കറിയും പപ്പടം ഉണ്ടാക്കാന് കേട്ടാ. ഇന്ന് ഉപ്പേരിയും കൂട്ടി ചോറ് തിന്നണേ.
ഇവിടുത്തെ ചോറ് ഇഷ്ടമല്ലേ എന്ന് ടീച്ചർ ചോദിക്കുമ്പോൾ ഇഷ്ടമാണെന്നും പപ്പടവും ഇറച്ചിക്കറിയും ഉണ്ടോ എന്നും കുഞ്ഞ് അന്വേഷിക്കുന്നു. പപ്പടവും ഇറച്ചിക്കറിയും കിട്ടാത്തത് കൊണ്ടാണോ ചോറ് തിന്നാത്തത് എന്ന് ടീച്ചർ ചോദിക്കുമ്പോൾ അതെ എന്നർത്ഥത്തിൽ കൊച്ചുമിടുക്കി തലയാട്ടുകയാണ്. അക്കാര്യം ബന്ധപ്പെട്ടവരോട് പറയാമെന്ന് ടീച്ചർ കുട്ടിക്ക് വാക്കും കൊടുക്കുന്നു. സാമ്പാർ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് മറുപടി പറയുന്നുണ്ട്. ഉപ്പേരി ഇഷ്ടമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉപ്പേരി ഇഷ്ടമാണെന്നും കുഞ്ഞ് പറയുന്നു. ഇറച്ചിക്കറിയും പപ്പടവുമെല്ലാം ഉണ്ടാക്കാൻ ഇവിടെ പറയാമെന്നും ഇന്ന് ഉപ്പേരി കൂട്ടി ചോറ് ഉണ്ണണമെന്നും ടീച്ചർ അവസാനം പറയുമ്പോൾ കൊച്ചുമിടുക്കി അത് സമ്മതിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ വലിയ ആവേശത്തോടെയാണ് വീഡിയോ ഏറ്റെടുത്തിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയെ കുറെ പേർ ടാഗ് ചെയ്തപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ മെൻഷൻ ചെയ്യാനും മറന്നില്ല. കൊറോണ സമയത്ത് കിറ്റിൽ സ്നാക്സ് ഉൾപ്പെടുത്തണമെന്ന് ഒരു കുട്ടി പറഞ്ഞപ്പോൾ ആ കുഞ്ഞിന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തതല്ലേ, അതുപോലെ ഈ പൈതങ്ങളുടെ ആഗ്രഹം കൂടി ഒന്ന് നിറവേറ്റി കൊടുക്കുന്നേ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ മെൻഷൻ ചെയ്ത് ഒരാൾ കമന്റ് ചെയ്തത്. അതേസമയം മന്ത്രി ശിവൻകുട്ടിയെ മെൻഷൻ ചെയ്ത ചിലർ ഇതിന് ഒരു പരിഹാരം ഉടനടി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ജയിലിലെ ഒരു ദിവസത്തെ ഇറച്ചി ഒഴിവാക്കി സ്കൂളിൽ കൊടുക്കാൻ പറ്റുമോ സക്കീർ ബായിക്ക് എന്നാണ് വേറൊരാൾ കമന്റ് ബോക്സിൽ വിദ്യാഭ്യാസ മന്ത്രിയെ മെൻഷൻ ചെയ്തുകൊണ്ട് ചോദിച്ചിരിക്കുന്നത്. അതേസമയം സ്കൂളിൽ ചോറും സാമ്പാറും കൊടുക്കുന്നതിന് എതിരെയും ജയിലിൽ ചിക്കനും മട്ടനും കൊടുക്കുന്നതിന് എതിരെയും നിരവധി പേരാണ് കമന്റ് ബോക്സിൽ എത്തിയിരിക്കുന്നത്. ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കാൻ ജയിലിൽ ചിക്കനും മട്ടനും, പഠിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ ഖജനാവിൽ പൈസയില്ല. ജയിൽ പുള്ളികൾക്ക് കൊടുക്കുന്ന മെനുവിന്റെ പാതിയെങ്കിലും കുട്ടികൾക്ക് നൽകുക എന്നാണ് എന്റെ ഒരിത്. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.